നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ജപ്പാൻ മണ്ണിൽ നിൽക്കുമ്പോൾ അത് അമേരിക്കയ്ക്കുള്ള വലിയൊരു താക്കീതാണ്. മുട്ടുമ്പോൾ ഒത്ത എതിരാളിയുമായി മുട്ടുക. അമേരിക്ക ഇന്ത്യയോട് ഏറ്റുമുട്ടുന്നതിനെ അമേരിക്കയിലെ തന്നെ സാമ്പത്തിക വിദഗ്ധർ പരിഹസിക്കുകയാണ്. അമേരിക്കയിലെ പ്രമുഖ സാമ്പത്തിക വിദഗ്ധനായ റിച്ചാർഡ് വൂൾഫ് പറയുന്നു, എലി ആനയെ ഇടിക്കുന്നത് പോലെയാണ് ട്രംപ് ഇന്ത്യയോട് ഏറ്റുമുട്ടുന്നത്. അമേരിക്ക ഇന്ത്യയിലേക്കുള്ള വ്യാപാരം അവസാനിപ്പിച്ചാൽ ഇന്ത്യ കയറ്റുമതി വിൽക്കാൻ മറ്റു സ്ഥലങ്ങൾ കണ്ടെത്തും. ഈ നീക്കം ബ്രിക്സ് രാജ്യങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തും. ബ്രിക്സിനെ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഒരു സാമ്പത്തിക ബദലായി വളർത്താൻ ഇന്ത്യയുമായുള്ള ഈ മത്സരം കാരണമാകുമെന്നാണ് റിച്ചാർഡ് വൂൾഫ് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തനായ വ്യക്തിയെപ്പോലെയാണ് ഇപ്പോൾ അമേരിക്ക പെരുമാറുന്നത്. എന്നാൽ അവർ ഇപ്പോൾ സ്വയം വെടിവെക്കുന്നതിന് തുല്യമാണ്. അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ റിച്ചാർഡ് വൂൾഫിൻ്റെ ഈ വാക്കുകൾ അമേരിക്കയിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഇന്ത്യ ഇപ്പോൾ ഭൂമിയിലെ ഏറ്റവും വലിയ രാജ്യമാണ്. എന്തു ചെയ്യണമെന്ന് ഇന്ത്യയോട് അമേരിക്ക പറയുന്നത് ആനയെ എലി മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നതിന് സമാനമാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ വേണം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ജപ്പാൻ സന്ദർശനത്തെ നമ്മൾ വിലയിരുത്താൻ. അമേരിക്കയുടെ ഏറ്റവും വലിയ വാണിജ്യ സഖ്യരാജ്യമാണ് ജപ്പാൻ. ആ മണ്ണിലേക്കാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ചെന്നിറങ്ങിയത്. ഇതിനിടയിൽ യു എസിന് ഇടിത്തീയായി മറ്റൊരു വാർത്ത കൂടി. യു എസുമായി വ്യാപാര കരാറിലേർപ്പെടാൻ നേരത്തെ തീരുമാനിച്ച ഒരു യാത്ര ജപ്പാൻ പ്രതിനിധി റദ്ദാക്കിയെന്ന വാർത്തയാണത്. മോദിയുടെ സന്ദർശനത്തിന് തൊട്ടു മുൻപ് ജപ്പാന്റെ വ്യാപാര പ്രതിനിധി റിയോസെയ് അക്കാസാവ യു എസിലേക്കുള്ള തന്റെ യാത്ര റദ്ദാക്കി. യു എസിൽ ജപ്പാൻ നടത്തുന്ന അഞ്ഞൂറ്റി അൻപത് ബില്യൺ ഡോളറിന്റെ നിക്ഷേപ കരാറിന് ഔദ്യോഗിക സ്ഥിരീകരണം നൽകുന്നതിനായിരുന്നു പ്രതിനിധി യു എസിലേക്ക് പോകാനിരുന്നത്. ജപ്പാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് യു എസ് നേരത്തെ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിയിരുന്നു. പിന്നീടത് പതിനഞ്ച് ശതമാനമായി കുറച്ചു. ഇതിന്റെ ഭാഗമായി ജപ്പാൻ യു എസിൽ അഞ്ഞൂറ്റി അൻപത് ബില്യൺ നിക്ഷേപം വാഗ്ദാനം ചെയ്തിരുന്നു. യു എസുമായുള്ള വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് ഭരണതലത്തിൽ കൂടുതൽ ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ജപ്പാൻ പ്രതിനിധി അമേരിക്കൻ യാത്രയ്ക്കൊരുങ്ങിയത്. ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ജപ്പാനിൽ എത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ മുപ്പത്തിയൊന്ന് സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയും സന്ദർശിക്കും. ഏഴു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കുന്നതും. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാനിലെത്തിയത്. ഇന്ത്യക്ക് ഏറെ പ്രതീക്ഷയുണർത്തുന്ന നിരവധി പ്രഖ്യാപനങ്ങളാണ് ജപ്പാൻ നടത്തിയത്. അടുത്ത ദശകത്തിൽ ഇന്ത്യയിൽ അറുപത്തിയെട്ട് ബില്യൺ ഡോളറിന്റെ നിക്ഷേപ പദ്ധതി വ്യാപിപ്പിക്കുമെന്ന ഒരു പ്രഖ്യാപനം. ഇതാണ് ഈ സന്ദർശനത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ടോക്കിയോയുടെ എക്കാലത്തെയും വലിയ പ്രതിജ്ഞകളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ഇന്ത്യക്ക് ജപ്പാൻ നൽകുന്ന ഒരു സാമ്പത്തിക സുരക്ഷാ സംരംഭമായി ഇതിനെ വിദേശ ശക്തികൾ കാണുന്നു.
അർദ്ധചാലകങ്ങൾ, മരുന്നുകൾ, ശുദ്ധമായ ഊർജം എന്നിവ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ ബന്ധങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരും. ഇവിടെയാണ് അമേരിക്കയുമായി ഇന്ത്യൻ വ്യാപാരം കുറയുമ്പോൾ മറ്റൊരു വാതിൽ ഇന്ത്യക്ക് തുറന്നു കിട്ടുന്നത്. നിർണായക വസ്തുക്കളുടെ സ്ഥിരമായ വിതരണം ഉറപ്പാക്കുക, പ്രധാന അടിസ്ഥാന സൗകര്യങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങി സാമ്പത്തിക സുരക്ഷാ വെല്ലുവിളികളെ നേരിടുന്നതിനുള്ള ഒരു പുതിയ ഉഭയകക്ഷി സഹകരണ ചട്ടക്കൂടും ഇരു രാജ്യങ്ങളും രൂപം കൊടുക്കും. ഇതൊരു സാമ്പത്തിക സുരക്ഷാ സംരംഭമാണ് എന്ന് ജപ്പാനും ഇന്ത്യയും പറയുന്നു. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ ഇരു രാജ്യങ്ങളും ചേർന്ന് നൂറ്റി എഴുപതിലധികം ധാരണാപത്രങ്ങളാണ് ഒപ്പുവെച്ചത്. ഇത് പതിമൂന്ന് ബില്യൺ യു എസ് ഡോളറിലധികം പ്രതിജ്ഞാബദ്ധമായ നിക്ഷേപങ്ങളെ പ്രതിനിധീകരിക്കുന്നു. സ്റ്റീൽ, ഓട്ടോമോട്ടീവ്, പുനരുപയോഗ ഊർജം, സെമി കണ്ടക്ടറുകൾ, റിയൽ എസ്റ്റേറ്റ്, എയ്റോസ്പേസ് എന്നിവയിലുടനീളം നിക്ഷേപങ്ങളുടെ ഒരു വ്യാപനം. ഇന്ത്യയുടെ ദീർഘകാല സാമ്പത്തിക ശേഷിയിലുള്ള ജപ്പാന്റെ വിശ്വാസമാണ് ഇത്തരം ധാരണാപത്രങ്ങൾക്ക് പിന്നിൽ. ഇന്ത്യയുടെ സുസ്ഥിര സാമ്പത്തിക വികസനം ഉറപ്പുവരുത്തുന്നതാണ് ഈ സഹകരണം. ഗുജറാത്തിലെ സ്റ്റീൽ പ്ലാന്റുകൾ മുതൽ ഗ്രാമീണ ഇന്ത്യയിലെ ബയോഗ്യാസ് പദ്ധതികൾ വരെ ടോക്കിയോയിലെ നൂതന ഗവേഷണ വികസന ലാബുകളിൽ ഇനി തയ്യാറാക്കപ്പെടും. ഇതൊരു പുതിയ യുഗത്തിലേക്കുള്ള പാലമാണ് എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. Make in India, make for the world എന്ന ഇന്ത്യൻ മുദ്രാവാക്യം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടുള്ള ധാരണാപത്രങ്ങളാണ് ഇന്ത്യയും ജപ്പാനും തമ്മിൽ ഒപ്പിടുക. ഇത് ഇരു രാജ്യങ്ങൾക്ക് മാത്രമല്ല, ലോകത്തിന് മുഴുവൻ വ്യാവസായിക, കാർഷിക, മാനുഷിക മൂലധന ഭൂപ്രകൃതികളെ പുനർനിർമ്മിക്കാൻ ഉദ്ദേശിച്ചുള്ളത്. ഈ പങ്കാളിത്തത്തിന് കീഴിൽ നിരവധി സംരംഭങ്ങൾ അണിനിരന്നു. നിപ്പോൺ സ്റ്റീൽ ഗുജറാത്തിൽ പതിനഞ്ച് ബില്യൺ രൂപയുടെ നിക്ഷേപം പ്രഖ്യാപിച്ചു. ആന്ധ്രാപ്രദേശിൽ അൻപത്തിയാറ് ബില്യൺ രൂപയുടെ സംയോജിത സ്റ്റീൽ പ്ലാന്റ്. ഗുജറാത്തിൽ ഒരു പുതിയ പ്ലാന്റിനായി സുസുക്കി മോട്ടോഴ്സ് മുന്നൂറ്റി അൻപത് ബില്യൺ രൂപയുടെ ഒരു പദ്ധതി പ്രഖ്യാപിച്ചു. ടൊയോട്ട കിർലോസ്കർ കർണാടകയിൽ മുപ്പത്തിമൂന്ന് ബില്യൺ രൂപയുടെ വിപുലീകരണ പദ്ധതികൾ. മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ് ബില്യൺ രൂപയുടെ പുതിയ plant. Sumitomo realty real estate നാല് പോയിന്റ് ഏഴ് ആറ് ബില്യൺ ഡോളർ നിക്ഷേപം പ്രഖ്യാപിച്ചു. ഇലക്ട്രിക്കൽ സ്റ്റീൽ ഉൽപാദനം ശക്തിപ്പെടുത്തുന്നതിന് ജെ എഫ് ഇ സ്റ്റീലിന് നാനൂറ്റി നാൽപ്പത്തിയഞ്ച് ബില്യൺ രൂപയുടെ നിക്ഷേപം. ഇനിയുമുണ്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ നിരവധി സഹകരണ പദ്ധതികൾ. ഇസ്രോയുടെ പി എസ് എൽ വി ഉപയോഗിച്ചുള്ള ആദ്യ ജാപ്പനീസ് വാണിജ്യ ഉപഗ്രഹ വിക്ഷേപണമടക്കം. ജാപ്പനീസ് വ്യവസായ പങ്കാളിത്തത്തിലൂടെ ഇന്ത്യൻ എസ് എം ഇകളെ ആഗോള വിതരണ ശൃംഖലകളിലേക്ക് കൈപിടിച്ചുയർത്താം എന്ന് ഇന്ത്യ കണക്കുകൂട്ടുന്നു. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള ജപ്പാന്റെ വ്യാവസായിക ലോകം ഇന്ത്യയിലേക്ക് പറിച്ചു നടുക. ടോക്കിയോ ഇലക്ട്രോണും ഫ്യൂജി ഫിലിമും ടാറ്റ ഇലക്ട്രോണിക്സുമൊക്കെ ഒരു സെമി കണ്ടക്ടർ ആവാസ വ്യവസ്ഥ ഇവിടെ കെട്ടിപ്പടുക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇതോടെ ഇന്ത്യൻ എസ് എം ഇകൾ മൂല്യമുള്ള ഘടകങ്ങളുടെ വിതരണക്കാരായി മാറുമെന്നും ഇന്ത്യ കണക്കുകൂട്ടുന്നു. ടൊയോട്ടയുടെയും സുസുക്കിയുടെയുമൊക്കെ മൂല്യ ശൃംഖലകൾ നൂറുകണക്കിന് tier two, tier three Indian S M ഇകളെ സംയോജിപ്പിക്കും.
ഇന്ത്യൻ എസ് എം ഇകൾ തയ്യാറാക്കുന്ന ഈ ഘടകങ്ങൾ പിന്നീട് വലിയ കമ്പനികൾ ശേഖരിക്കും. ഹരിത ഊർജ പദ്ധതികളിലൂടെ ഇന്ത്യയുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ നേരിട്ട് ശാക്തീകരിക്കാനുള്ള പദ്ധതി ഇരു രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ തയ്യാറാക്കുന്നു. ഇന്ത്യൻ ഓയിലുമായി സഹകരിച്ച് സോജിറ്റ്സ് കോർപ്പറേഷൻ പ്രതിവർഷം ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം ടൺ ഉൽപ്പാദിപ്പിക്കുന്ന മുപ്പത് ബയോഗ്യാസ് പ്ലാന്റുകൾ നിർമ്മിക്കും. ഇതിനുവേണ്ടി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബില്യൺ ഡോളറാണ് വാഗ്ദാനം. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡുമായും പ്രാദേശിക ഡയറി കോർപ്പറേറ്റുകളുമായും സഹകരിച്ച് പ്രവർത്തിക്കുന്ന സുസുക്കി മോട്ടോർ കോർപ്പറേഷൻ ഗ്ലോബൽ സൗത്തിന്റെ ധനസഹായത്തോടെ കൂടുതൽ പദ്ധതികൾ. ഈ പദ്ധതികളിലേറെയും ഗുജറാത്ത് സംസ്ഥാനത്താണ് വിഭാവനം ചെയ്യുന്നത്. കഴിവ് കൈമാറ്റ ലക്ഷ്യത്തിന്റെ ഭാഗമായി വിദേശ പഠനം, ഇന്റേൺഷിപ്പുകൾ, തൊഴിൽ പരിപാടികൾ എന്നിവയിലൂടെ അഞ്ചു വർഷത്തിനുള്ളിൽ അൻപതിനായിരം ഇന്ത്യക്കാരും ജാപ്പനീസ് പൗരന്മാരും അതിർത്തികൾ കടക്കും. കമ്പനി സന്ദർശനങ്ങൾ, സർവകലാശാല വട്ടമേശ സമ്മേളനങ്ങൾ, ജാപ്പനീസ് സ്ഥാപനങ്ങളുമായുള്ള നെറ്റ്വർക്ക് എന്നിവയ്ക്കൊക്കെ പ്രൊഫസർമാരും വിദ്യാർത്ഥികളും പരസ്പരം ഇരു രാജ്യങ്ങളുടെയും അതിർത്തികൾ കടക്കും. ശക്തമായ ഒരു വ്യാവസായിക അടിത്തറ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കെട്ടിപ്പടുക്കുക, അതാണ് ഇന്ത്യയുടെ മുഖ്യ ലക്ഷ്യം. ഒരു വാതിലടയുമ്പോൾ മറ്റൊരു വാതിൽ തുറക്കപ്പെടും എന്ന പ്രകൃതിശാസ്ത്രം പോലെയാണ് ഇപ്പോൾ ജപ്പാനുമായുള്ള ഇന്ത്യയുടെ സഹകരണം. ഇത് അമേരിക്ക ഉത്കണ്ഠയോടെ നോക്കിക്കാണുന്നു. അതിന് ഒരുപിടി കാരണങ്ങളുണ്ട്. രണ്ടായിരത്തിയഞ്ചിൽ ജാപ്പനീസ് പ്രധാനമന്ത്രി ജുനിച്ചിരോ കൊയിസുമി ഡൽഹിയിൽ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ സന്ദർശിച്ചതിന് ശേഷം ആദ്യ വാർഷിക ഉച്ചകോടിക്ക് ഇരുപത് വർഷം തികയുന്നത് ഈ വെള്ളിയാഴ്ച ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന്. അന്നേ ദിവസം ഒരു പുതിയ പദ്ധതി ഇരു രാജ്യങ്ങളും പ്രഖ്യാപിക്കും. രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ദർശന പ്രസ്താവന. മോദിയുടെ ജപ്പാൻ അജണ്ടയിൽ സുരക്ഷാ കരാറുകൾ, ബിസിനസ് കരാറുകൾ, ബുള്ളറ്റ് ട്രെയിൻ യാത്ര ഉൾപ്പെടെ ഒട്ടേറെ പദ്ധതികൾ. രണ്ടായിരത്തി എട്ടിലെ സുരക്ഷാ സഹകരണ പ്രഖ്യാപനം വീണ്ടും നവീകരിക്കും. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റിൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലുമൊക്കെ അമേരിക്ക അണുബോംബാക്രമണം നടത്തി. പിന്നീട് ജപ്പാനെ സഹായിക്കാനിറങ്ങിയ അമേരിക്ക ജപ്പാന്റെ ഭരണ സംവിധാനം അട്ടിമറിച്ചുകൊണ്ട് അമേരിക്ക ജപ്പാനെ തങ്ങളുടെ സഖ്യരാജ്യമാക്കി. അമേരിക്കയുടെ ഏഴു വർഷത്തെ സൈനിക അധിനിവേശത്തിലൂടെ പിന്നീട് ജപ്പാനുമായി ഉറ്റ സഹകരണമാണ് അമേരിക്ക തുടക്കമിട്ടത്. പിന്നീട് ക്രമേണ അമേരിക്കൻ സൈനികത രാജ്യത്ത് ഇല്ലാതാകുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചു. എന്നാൽ ഇപ്പോഴും അമേരിക്കൻ സൈന്യത്തിന്റെ വലിയൊരു വിഭാഗമാണ് ജപ്പാൻ മണ്ണിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും അറുപതുകളിലുമൊക്കെ ജപ്പാൻ അമേരിക്കയുമായി ഒരു സൈനിക സഖ്യത്തിലേക്ക് കടന്നുവന്നു. യു എസിന്റെ ആണവക്കുടക്കീഴിൽ അങ്ങനെ ജപ്പാൻ അഭയം പ്രാപിച്ചു.
ആണവാക്രമണത്തിന്റെ ഏറ്റവും ഭീതിതമായ ദിനങ്ങളിലൂടെ കടന്നുപോയ ജപ്പാന് പിന്നീട് ആണവായുധങ്ങളുടെ സംരക്ഷണ കവചമൊരുക്കാൻ മുന്നോട്ട് വന്നത് ആക്രമിച്ച അമേരിക്ക. അതാണ് നയതന്ത്ര വിരോധാഭാസം. പിന്നീട് യു എസ് ജപ്പാന് വാഗ്ദാനം ചെയ്തത് യു എസ് പിന്തുണയുള്ള സ്വതന്ത്ര വ്യാപാര പദ്ധതികൾ. എന്നാൽ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ അമേരിക്ക തന്നെയായിരുന്നു. ജപ്പാനിൽ നിന്ന് അമേരിക്കൻ നിർമ്മാതാക്കളുടെ പ്രോഡക്റ്റുകൾ യഥേഷ്ടം അമേരിക്കയിലേക്ക് ഒഴുകി. കൊറിയയിലും വിയറ്റ്നാമിലുമൊക്കെ അമേരിക്കൻ യുദ്ധങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ഘടകങ്ങൾ അത്രയും ജപ്പാനിൽ തയ്യാറാക്കപ്പെട്ടു. എന്നാൽ അഭൂതപൂർവമായ ഒരു സാമ്പത്തിക വളർച്ച ഇതിലൂടെ ജപ്പാൻ കൈവരിക്കുകയുണ്ടായി. യുദ്ധാനന്തര കാലഘട്ടത്തിൽ അമേരിക്കയിലേക്കുള്ള ജാപ്പനീസ് കയറ്റുമതി ഏറെ വർദ്ധിച്ചു. ജാപ്പനീസ് ഓട്ടോമൊബൈലുകളും ഉപഭോക്തൃ ഇലക്ട്രോണിക്സുമൊക്കെ ലോകമെമ്പാടും ജനപ്രിയമായി മാറി. അങ്ങനെ ജപ്പാൻ അമേരിക്കയ്ക്ക് ശേഷം ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറി. എന്നാൽ രണ്ടായിരത്തി പത്തിൽ രണ്ടാം സ്ഥാനം ചൈന കൈക്കലാക്കി. ജപ്പാനെ മൂന്നാം സ്ഥാനത്തേക്ക് അവർ പിന്തള്ളി. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സും ജപ്പാനും ഒരു ഉറച്ചതും സജീവവുമായ രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക ബന്ധങ്ങൾ തുടരുന്നു. അമേരിക്കയുടെ നെഞ്ചുപോലുറച്ച ആ സഖ്യ രാജ്യത്തെയാണ് ഇന്ത്യ ഇപ്പോൾ സമർത്ഥമായി ഒപ്പം ചേർത്തിരിക്കുന്നത്. മിക്ക അമേരിക്കക്കാരും ജപ്പാനെ പൊതുവെ പോസിറ്റീവായി കാണുന്നു. ഏറ്റവും ഒടുവിൽ അമേരിക്കൻ ജനതയ്ക്കിടയിൽ നടത്തിയ സർവേയും അതുതന്നെയാണ് തെളിയിക്കുന്നത്. എന്നാൽ മർമ്മം നോക്കി അമേരിക്കയെ പ്രഹരിക്കാനറിയാവുന്ന ഇന്ത്യ സമർത്ഥമായി ജപ്പാനെ ചേർത്ത് പിടിക്കുന്നു. അമേരിക്കയിൽ നിന്ന് നമുക്ക് നഷ്ടമാകുന്നത് ജപ്പാനിലൂടെ വീണ്ടെടുക്കാനുള്ള ഇന്ത്യൻ നയതന്ത്രം. അത് വിജയം കാണുന്ന അപൂർവ കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ. അതുകൊണ്ട് തന്നെ അമേരിക്ക അന്തം വിട്ടു നിൽക്കുമെന്ന് നമുക്കുറപ്പിക്കാം. News desk Malayalivartha Inside.